മഞ്ഞപ്പിത്തം പടർന്ന് പിടിക്കുന്നു, പിടിപെടാതെയോ നോക്കണേ. തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിച്ചു കൊള്ളണം കൂട്ടരേ.
വയറുവേദന, വയറിളക്കവും വിശപ്പില്ലായ്മയും ക്ഷീണവും ഛർദിലോക്കാനും പനിയും ചൊറിച്ചലും മഞ്ഞപ്പിത്തത്തിൻ ലക്ഷണം.
രോഗലക്ഷണം കണ്ടാൽ ഉടനടി ആശുപത്രിയിലെത്തണം. തക്കതായ ചികിത്സ തേടിയിട്ട് മഞ്ഞപ്പിത്തത്തെ ഒടുക്കണം.
മലിനമായ ജലാശയങ്ങളിൽ കുളിയും കളിയും നിർത്തണം. പാപിരോഗം പടർന്ന് പിടിക്കുമ്പോ കരുതലോടെ ഇരിക്കണം.
വൃത്തിഹീനമായി കിടക്കും സ്ഥലങ്ങളെ വൃത്തിയാക്കുവാൻ നോക്കുവിൻ. ഡെങ്കിപ്പനിയുടെ വരവറിയിച്ച് കൊതുകു പാടിപ്പറക്കണ്.
മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്നു, പിടിപെടാതെയോ നോക്കണേ. തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിച്ചു കൊള്ളണം കൂട്ടരേ. മഞ്ഞപ്പിത്തം പടർന്ന് പിടിക്കുന്നു, പിടിപെടാതെയോ നോക്കണേ. തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിച്ചു കൊള്ളണം കൂട്ടരേ.